കുമാരി 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. അവിടെ വെളുത്ത് പൊക്കം കൂടിയ സീനിയർ അധ്യാപകൻ സാമൂഹ്യപാഠം പഠിപ്പിക്കുന്നതിന് ക്ലാസ്സിലേക്ക് മുറുക്കാൻ ചവച്ചുകൊണ്ടാവും വരിക. ഹാജർ എടുത്ത ശേഷം ജനാലയിലൂടെ പുറത്തേക്ക് ആഞ്ഞു തുപ്പും. പിന്നെ തകർപ്പൻ ക്ലാസ്സാണ്. ഇടയ്ക്ക് ചുണ്ടിൻ്റെ വശത്തുകൂടി ഒലിച്ചിറങ്ങുന്ന ചുവന്ന ഉമിനീര് രണ്ടു കൈവെള്ള കൊണ്ടും ഒപ്പിയെടുത്ത് കൈകൾ കൂട്ടിത്തിരുമും. കുട്ടികളോട് വളരെ സൗഹൃദമായി ഇടപെടുന്ന അധ്യാപകനായിരുന്നു മലയാളം സാറ്. അദ്ദേഹത്തോട് കുമാരി അന്ന് പറഞ്ഞു, സാറേ, ഞങ്ങൾ കുട്ടികളുടെ മുന്നിൽ വച്ച് മുറുക്കി കാണിച്ചാൽ ആരെങ്കിലുമൊക്കെ അത് തുടങ്ങിയാലോ? സാർ മറുപടി പറഞ്ഞു, ഇതൊക്കെ കാരണവന്മാരുള്ള വീട്ടിലെ പിള്ളേര് സ്ഥിരം കാണുന്നതല്ലേ. മാത്രമല്ല, അദ്ദേഹത്തിന് പെൻഷനാകാൻ ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. ഞാനിനി പറഞ്ഞാലും സാറ് തിരുത്താനൊന്നും പോണില്ല. ഇതൊന്നും ഒരു കാര്യമല്ല. വർഷങ്ങൾ പലത് കടന്നുപോയി. ഒരു ദിവസം സഹപാഠിയായിരുന്ന ശാന്തയെ ഒരു കടയുടെ സമീപത്തു വച്ച് കുമാരി കാണുവാനിടയായി. അവൾ മുറുക്കി ചവച്ച് ചുവപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എടി, നീ ഇത്ര ചെറുപ്പത്തിലെ മുറുക്കു തുടങ്ങിയോ? കുമാരി ചോദിച്ചു. ശാന്ത പറഞ്ഞു, ഓ, ഞാൻ പണ്ടേ തുടങ്ങി. നീ ഓർക്കുന്നുണ്ടോ സാറ് മുറുക്കി ചുവപ്പിച്ച് ക്ലാസ്സിൽ വന്നുകൊണ്ടിരുന്നത്? 8-ാം ക്ലാസ്സിൽ തുടങ്ങി. നല്ല രസാടി, നിനക്ക് വേണോ? ഒരു സുഖമൊക്കെയുണ്ട്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നും എൻ്റേത് എന്നും എനിക്കുള്ളത് എന്നുമൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? തന്നിൽ നിന്നും വേറെ ചിലതുണ്ട് എന്ന ബോധത്തിൽ നിന്നുമാണ് ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാകുന്നത്. ഈ ഭേദബുദ്ധിക്ക് കാരണമാകുന്നത് അജ്ഞാനമാണ്. അനന്തമായ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളും അമ്മ തന്നെ ആയതുകൊണ്ട് അമ്മയിൽ നിന്നും വേറെയായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് എൻ്റേത് എന്ന ഭാവവും ഇല്ല. അതുകൊണ്ടാണ് വാഗ്ദേവതകൾ നിർമ്മമ എന്ന നാമമന്ത്രം കൊണ്ട് ലളിതാ പരമേശ്വരി ദേവിയെ സ്തുതിക്കുന്നത്.
ലളിതാ സഹസ്രനാമത്തിലെ 164-ാമത്തെ നാമമന്ത്രമാണ് നിർമ്മമ എന്നുള്ളത്. മമ എന്നത് വിഭക്തി പ്രതിരൂപമായിട്ടുള്ള അവ്യയ ശബ്ദമാണ്. എനിക്കുള്ളത്, എന്റേത് എന്നൊക്കെയാണ് മമ എന്ന വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് എന്റേത് എന്ന ഭാവം ഇല്ലാത്തവൾ എന്നാണ് നിർമ്മമ എന്ന വാക്കിൻ്റെ അർത്ഥം. ഓം നിർമ്മമായൈ നമഃ. ഓം ഓം ഹ്രേം നിർമ്മമായൈ നമഃ. അടുത്തതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന മഹാമന്ത്രമാണ് മമതാഹന്ത്രി എന്നത്. ഭക്തരുടെ മനസ്സിൽ നിന്നും അജ്ഞാനത്തെ നീക്കി മമത്വബോധം നശിപ്പിക്കുന്നതുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ പേര് നൽകിയിട്ടുള്ളത്. മമതയെ ഹനിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ട് മമതാഹന്ത്രി. സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ ഘടകങ്ങളെല്ലാം രാഗദ്വേഷങ്ങളിൽ മുഴുകുന്നതുകൊണ്ട് ഉണ്ടാകുന്ന പലതാണ് എന്ന ഭ്രമം നിമിത്തം വസ്തു ഒന്നേയുള്ളൂ എന്ന കാര്യം അറിയാൻ സാധ്യമാകാതെ ദുഃഖിക്കാൻ ഇടവരുന്നു. താൻ വേറെ, അടുത്തുള്ള ആൾ വേറെ എന്ന മനോഭാവം ഉണ്ടാകുന്നതുകൊണ്ട് എൻ്റേത് അവൻ്റേത് എന്നൊക്കെയുള്ള ഭാവം ഓർമ്മ വയ്ക്കുന്ന നാൾ മുതൽ തന്നെ ഉണ്ടായി വരുന്നു. അദ്വൈത ബുദ്ധി ഉണ്ടെങ്കിൽ അങ്ങനെയൊന്ന് ഉണ്ടാവില്ല. പ്രപഞ്ചം മുഴുവൻ അമ്മ തന്നെയാണ് എന്ന ബോധം ഉണ്ടാകുമ്പോൾ അദ്വൈതം പ്രകാശിക്കും. സ്വർണം കൊണ്ട് നിരവധി ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് മാല, വള, കമ്മൽ എന്നിങ്ങനെ പല പേരുകളിൽ അതിനെ വിളിക്കുന്നു. അടിസ്ഥാനപരമായി അത് സ്വർണമാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ കാണുന്നവയൊക്കെ അടിസ്ഥാനപരമായി സാക്ഷാത് ജഗദീശ്വരി തന്നെയാണ്. എൻ്റേത് എന്ന മനോഭാവം നശിച്ച് എല്ലാം അമ്മയുടെ കൃപ കൊണ്ട് അമ്മ നൽകുന്നതാണ് എന്ന തോന്നൽ ഭക്തന്മാർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നു. എല്ലാം അമ്മയുടെ ചൈതന്യമാണ് എന്നും താനും അമ്മയുടെ ചൈതന്യം തന്നെയാണ് എന്നും ഉള്ള ബോധം അമ്മയുടെ കാരുണ്യം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഈ ബോധത്തിൻ്റെ വളർച്ച കൊണ്ട് ഞാൻ വേറെ അവൻ വേറെ എന്നും മറ്റുമുള്ള ഭേദഭാവം മാറിക്കിട്ടുന്നു. അപ്രകാരം മമതാബോധത്തെ നശിപ്പിക്കുന്നതുകൊണ്ട് അമ്മയെ മമതാഹന്ത്രി എന്ന നാമമന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. ഓം മമതാഹന്ത്രൈ നമ. ഓം ഓം ഹ്രേം മമതാഹന്ത്രൈ നമ.
അമിതമായതും അപകടകരമായ ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാകാതെ ഭക്തരെ സംരക്ഷിക്കുന്ന രണ്ട് മന്ത്രങ്ങളാണ് നിർമ്മമ, മമതാഹന്ത്രി എന്നിവ. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്ന് ഒരു ചൊല്ലുണ്ട്. ആന വാ പൊളിക്കുന്നത് പോലെ അണ്ണാൻ വാ പൊളിച്ചിട്ട് എന്ത് കാര്യം എന്നിങ്ങനെയുള്ള ചില ചൊല്ലുകളുണ്ട്. അതുപോലെ അവനവനാൽ കഴിയുന്ന ആഗ്രഹങ്ങളും പ്രവർത്തികളും കൊണ്ട് ഉയർച്ചയെ പ്രാപിക്കുകയാണ് വേണ്ടത്. അമിതമായ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അപകടമുണ്ടാക്കും. ആഗ്രഹസാധ്യത്തിന് അമിതമായ കടബാധ്യതയും മറ്റും വേണ്ടി വന്നേക്കാം. അതുപോലെ മോശമായ പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടി വരികയും ചെയ്യാം. നമ്മുടെ സമൂഹത്തിൽ കാണുന്ന അഴിമതിയും ധനത്തോടുള്ള ആർത്തി കൊണ്ടുള്ള കൊള്ളയും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് അമിതമായ ആഗ്രഹം, അതായത് അത്യാർത്തി കൊണ്ടാണ്. അത് ഒരു വ്യക്തിയെ മാത്രമല്ല, സമൂഹത്തെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കുന്നു. അതിൽ നിന്ന് ഭക്തരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ നാമമന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മന്ത്രം ജപിച്ച് അമ്മയെ ആരാധിക്കുന്ന ഭക്തർക്ക് അമിതമായ ആഗ്രഹങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഉണ്ടാകുന്നതാകട്ടെ അതിശയകരമായ പരമമായ ആനന്ദവും. ആപത്തുകളിൽ നിന്നും ഒരു കവചം പോലെ അമ്മ സുരക്ഷ നൽകുന്നു. ശത്രുദോഷം, ആഭിചാരദോഷം എന്നിവയേക്കാൾ ഒക്കെ ഏറ്റവും അപകടകരമായ ഒന്നാണ് അത്യാഗ്രഹം. അമ്മ ഒരിക്കലും തൻ്റെ ഭക്തർക്ക് അങ്ങനെയൊന്നുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം എപ്പോഴും ഭക്തർക്ക് നൽകുന്നു. പാപം ഇല്ലാത്തവൾ എന്ന അർത്ഥത്തിലാണ് 166-ാമത്തെ നാമമന്ത്രമായി നിഷ്പാപ എന്ന നാമമന്ത്രം വാഗ്ദേവതകൾ നമുക്ക് നൽകിയിരിക്കുന്നത്. അമ്മയ്ക്ക് ഒരിക്കലും പാപം എന്ന ഒന്ന് ഉണ്ടാകുവാൻ സാധ്യമല്ല. കർമ്മബന്ധങ്ങൾക്കെല്ലാം അതീതയായിട്ടുള്ള ദേവി പുണ്യപാപങ്ങൾക്കും അതീതയാണ്. ഭക്തന്മാരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവളാണമ്മ. അതുകൊണ്ട് തൊട്ടടുത്ത നാമത്തിൽ വാഗ്ദേവതകൾ പാപനാശിനി എന്നാണ് അമ്മയെ വാഴ്ത്തുന്നത്. സത്കർമ്മങ്ങൾ, തപസ്, പൂജ എന്നിവ കൊണ്ട് പാപങ്ങൾ ഇല്ലാതെയാകും. പാപത്തിൻ്റെ നാരായ വേരാണ് അവിദ്യ. അത് നശിക്കണമെങ്കിൽ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധ്യമാകൂ. തപസ്സുകൊണ്ടും നാമജപം കൊണ്ടും മറ്റും അമ്മയുടെ കാരുണ്യമുണ്ടാകുമ്പോൾ അവിടുത്തെ ദിവ്യമായ സാമീപ്യം കൊണ്ട് സമസ്ത പാപങ്ങളും നശിച്ച് ആത്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. പത്മമഹാപുരാണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: മേരുപർവതമാത്രോപി രാശി പാപസ്യ കർമ്മണ കാത്യായനീം സമാസാദ്യ നശ്യതി ക്ഷണമാത്രത ദുർഗാർച്ചനരതോ നിത്യം മഹാപാതകസംഭവൈ ദോഷൈർന ലിപ്യതേ വീര പത്മപത്രമിവാംഭസി. മേരുപർവതത്തിനു തുല്യം കുന്നുകൂടിക്കിടക്കുന്ന പാപങ്ങൾ പോലും കാത്യായനി സ്മരണ കൊണ്ട് തന്നെ നശിച്ചു പോകുന്നു. ദുർഗാ ഭഗവതിയെ സേവിക്കുന്നവൻ മഹാപാപകൃത്യങ്ങൾ ചെയ്തു പോയാലും ആ പാപം താമരയിലയിലെ വെള്ളം പോലെ അവനിൽ പറ്റിപ്പിടിക്കുകയില്ല. അമ്മയുടെ കാരുണ്യം കൊണ്ടുള്ള ദേവീനാമത്തിൻ്റെ പാപനാശക ശക്തിയെക്കുറിച്ച് ദേവി ഭാഗവതത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. ഛിത്വാ ഭിത്വാ ച ഭൂതാനി ഹത്വാ സർവമിദം ജഗത് പ്രണമ്യ ശിരസാ ദേവീം ന സ പാപൈർവിലിപ്യതേ സർവാവസ്ഥാഗതോ വാപി യുക്തോ വാ സർവപാതകൈ ദുർഗാം ദൃഷ്ട്വാ നരപൂത പ്രയാതി പരമം പദം. ജന്തുക്കളെ ഹിംസ ചെയ്താലും ഈ ജഗത്ത് മുഴുവൻ കൊന്നാലും അമ്മയെ നമസ്കരിക്കുന്നവന് ഒരു പാപവും ബാധിക്കുന്നില്ല. എന്തൊക്കെ പാപം പിടിപെട്ടവനാണെങ്കിലും ഏതെല്ലാം സ്ഥിതിയിലിരുന്നാലും ദുർഗാ ഭഗവതിയെ കണ്ടാൽ മനുഷ്യൻ പരിശുദ്ധനായി പരമമായ പദം പ്രാപിക്കുക തന്നെ ചെയ്യും. ഓം നിഷ്പാപായൈ നമഃ. ഓം ഓം ഹ്രീം നിഷ്പാപായൈ നമഃ. ഓം പാപനാശിന്യൈ നമഃ. ഓം ഓം ഹ്രീം പാപനാശിന്യൈ നമഃ. അമ്മയെ ആരാധിക്കുന്നതോടുകൂടി നാം ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം നശിച്ചു പോകുന്നതാണ്. കർമ്മബന്ധങ്ങൾക്കെല്ലാം അറുതി വരുന്നതാണ്. എന്നാൽ അറിഞ്ഞുകൊണ്ട് വീണ്ടും പാപങ്ങൾ ചെയ്യുന്നത് കൂടുതൽ കർമ്മബന്ധങ്ങളിലേക്കും ജന്മങ്ങളിലേക്കും നയിക്കുമെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. നാമമന്ത്രജപമാകുന്ന തപസ്സുകൊണ്ട് ജീവിതം സുന്ദരവും സുഖകരവും ആനന്ദകരവുമാക്കി മാറ്റുന്നതിന് അത്യുത്തമങ്ങളായ മന്ത്രങ്ങളാണ് ഇവ രണ്ടും. നേരവും കാലവും നോക്കാതെ ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. മനസ്സിന് സ്വസ്ഥതയുള്ള സമാധാനമുള്ള സമയത്ത് ഇഷ്ടമുള്ള അത്രയും തവണ ജപിച്ച് അമ്മയിൽ മനസ്സിനെ പൂർണ്ണമായിട്ട് ലയിപ്പിക്കുക.
അമ്മയിൽ മനസ്സിനെ പൂർണ്ണമായും ലയിപ്പിക്കുക. അതൊന്നു മാത്രം മതി. എല്ലാ തടസ്സങ്ങളും തട്ടി നീക്കി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.